ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചക്കയുടെ ഒരു വെറൈറ്റി ഐറ്റമാണ് കാണിക്കാൻ പോകുന്നത്. അതായത് chakka Kizhiappam. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം നമുക്ക്. നമ്മുടെ chakka Kizhiappam ഉണ്ടാക്കാനായിട്ട് 3 ടേബിൾ സ്പൂൺ ശർക്കര പാനിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. എല്ലാം അരിച്ചെല്ലാം വെച്ചിരിക്കുക. ഇതിലേക്ക് 1 കപ്പ് 1.25 കപ്പോളം ഉണ്ട് 10 ചുള അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇടാം. ഇതിലേക്ക് 1 കപ്പ് തേങ്ങാ ചിരകിയതും കൂടെ ചേർക്കാം. ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചത് 1 ടീസ്പൂണ്. ഇത് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഇതിൻ്റെ വെള്ളമെല്ലാം പറ്റിച്ചെടുക്കാം. ചക്കയൊന്ന് വേകുകയും ചെയ്യണം, ഇതിൻ്റെ വെള്ളം ഒന്ന് നന്നായിട്ട് പറ്റുകയും ചെയ്യണം. ചക്കയൊക്കെ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ കിഴിയപ്പത്തിനുള്ള ഫില്ലിംഗ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യാം. വേറൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് ഒന്ന് ചൂടായിക്കോട്ടെ. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞത് തേങ്ങാക്കൊത്ത്, 1/2 ടീസ്പൂൺ എള്ള, കറുത്ത എള്ള ചേർക്കാം. തേങ്ങ ഒന്ന് ബ്രൗൺ കളർ വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ചക്കയ്ക്ക് നല്ല മധുരം ഉള്ളതുകൊണ്ടാണ് ഞാൻ 3 ടേബിൾ സ്പൂൺ എടുത്തത്. നമ്മുടെ ചക്കയുടെ എങ്ങനെ മധുരം അനുസരിച്ചാണ് നമ്മൾ മധുരം ചേർക്കുന്നത്. ചക്ക മധുരം കുറഞ്ഞ ചക്കയാണെങ്കിൽ കുറച്ചുകൂടെ ശർക്കര വേണ്ടി വരും. നമ്മുടെ തേൻവരിക്ക ചക്കയല്ലേ, നല്ല മധുരമാണ്. തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1.25 കപ്പ് വെള്ളം ഒഴിക്കാം. 1 കപ്പ് പൊടിയാണ് നമ്മളെടുക്കുന്നത്. അതിന് 1.25 കപ്പ് വെള്ളം, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി ഇത് ഒന്ന് തിളക്കട്ടെ.
ഒരു കപ്പ് പൊടിയാണോ അത്?
വെള്ളം തിളച്ചിട്ടുണ്ട്. നമ്മൾ പൊടി ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം, തീ കുറച്ച് വെച്ചിട്ട്. 1 കപ്പ് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. മാവൊക്കെ തണുത്തിട്ടുണ്ട്. ഒക്കെ ചെറുതായിട്ടൊന്ന് ഉരുട്ടി ഫില്ലിങ്ങും വെച്ച് ഉരുട്ടിയെടുക്കാം. കിഴി പോലെ കെട്ടിയെടുക്കാം. ചെറിയൊരു കുഴി പോലെ ഉണ്ടാക്കി വെച്ച് ഇതിലേക്കാണ് നമ്മൾ ഫില്ലിങ് വെക്കുന്നത്. സ്വല്പം മാവെടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് ഇത് കവർ ചെയ്യണം. പിന്നെ നമ്മൾ ഈ ഇലയിലേക്ക് ഇത് വെച്ചിട്ട് ഇല വാട്ടി വേണം ചെയ്യാൻ, അല്ലെ പൊട്ടിപ്പോവും. എന്നിട്ട് ഇതിങ്ങനെ വെച്ച് ഒരു ചരടിട്ട് കെട്ടുക. ഇതുപോലെ തന്നെ ബാക്കിയും കൂടെ നമുക്ക് ശരിയാക്കിയെടുക്കാം.
നമ്മുടെ Kizhiappam എല്ലാം റെഡിയായിട്ടുണ്ട്. ഇതെല്ലാം ഓരോന്നോരോന്നായിട്ട് വെക്കാം. 6 കിഴിയപ്പമാണ് ഉണ്ടാക്കാൻ പറ്റിയിരിക്കുന്നത്. എല്ലാം ഒന്നിച്ച് വെക്കാൻ പറ്റും കേട്ടോ. വലിയ ഇതായ പാത്രമായതുകൊണ്ട് കുഴപ്പമില്ല. ഇത് നമുക്കൊരു 15 മിനിറ്റ് നേരം മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ chakka Kizhiappam റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കാണിക്കാം. നമ്മുടെ chakka കിഴിയപ്പമൊക്കെ റെഡിയായിട്ടുണ്ട്. കിഴിപ്പൊറോട്ട എന്നൊക്കെ കേൾക്കുന്ന പോലെ നമ്മുടെ chakka കൊണ്ടൊരു Kizhiappam, അതങ്ങ് ഇത് കണ്ടില്ലേ, ഇത് ഇതുപോലെ ഇരിക്കും. സൂപ്പറാണ് കണ്ടോ. നമുക്ക് ഒരെണ്ണം ഒന്ന് അഴിച്ചു നോക്കാം. എങ്ങനെയുണ്ടെന്ന് നോക്കിയേ, സൂപ്പറല്ലേ? ചൂടാണ്, കൈ പൊള്ളുന്നുണ്ട്. അടിപൊളിയാണ്, അടിപൊളി. chakka Kizhiappam എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അടിപൊളിയാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിക്കും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ പ്ലീസ്. ഇനി അടുത്തൊരു നല്ല വീഡിയോ വരുന്നതാണ് വരെ ബൈ.